ഒറ്റപ്പാല റോട്ടറി ക്ലബിന്റെ സ്ഥാപക വർഷത്തോടനുബന്ധിച്ച് ക്ലബ് അസംബ്ലിയും പബ്ലിക് മീറ്റിംഗും സംഘടിപ്പിച്ചു റോട്ടറി ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ എ കെ എസ് എൻ സുന്ദര വടിവേലും മുഖ്യ പ്രഭാഷണം നടത്തി ഒറ്റപ്പാല റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ക്ലബ് അസംബ്ലിയും പബ്ലിക് മീറ്റിംഗും സംഘടിപ്പിച്ചത് പരിപാടിയോടനുബന്ധിച്ച് റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ എ കെ എസ് എൻ സുന്ദര വടിവേലും മുഖ്യ പ്രഭാഷണം നടത്തി It is our responsibility to take care of our planet, which is our home. That is a title which he has given. It is our responsibility to take care of our home. The planet Earth is the concept with which he has now edited this bulletin. That is the concept of Rotary. The concept of Rotary is just to take care of this planet Earth, its environment, കേക്ക് കട്ടിംഗും ഉണ്ടായി സ്ത്രീ ശാസ്ത്രീകരണത്തിന്റെ ഭാഗമായി നാല് വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്തു കൂടാതെ വിദ്യാഭ്യാസ സഹായ വിതരണവും ഉണ്ടായി ചടങ്ങിൽ വാഹനാപകടങ്ങളിൽപ്പെട്ടവർക്ക് രക്ഷകനായെത്തുന്ന ഗോപി ലക്കഡിയെ റോട്ടറി ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് നൽകി ആദരിച്ചു ലഫ്റ്റനന്റ് കേണൽ വേണുഗോപാലൻ അസിസ്റ്റന്റ് ഗവർണർ ജയേഷ് സെക്രട്ടറി സതീഷ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു ഒറ്റപ്പാലം റോട്ടറി ക്ലബിന്റെ സേവനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണവും ഉണ്ടായി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുനിൽ അമ്മത്തെ സ്വാഗതവും കേശവദാസ് നന്ദിയും